ആളുകൾ വോട്ടിടുമ്പോൾ അത് ബോക്സ് സീൽ ചെയ്തിരുന്നില്ല. ഈ ചുരണ്ടൽ തന്നെ അന്നുണ്ടായി, കഴിഞ്ഞ അസംബ്ലിയിലും ഉണ്ടായി. ജി സുധാകരൻ പറഞ്ഞ് വളരെ ഗൗരവത്തിൽ സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ജനഹിതത്തിനെ കള്ളവോട്ടിലൂടെ അട്ടിമറിക്കുന്ന സമ്പ്രദായം നമ്മുടെ നാടിനും ജനാധിപത്യത്തിനും ആപത്താണ്.
ഈ ടീമിന്റെ ലീഡർമാർ തന്നെയായിരിക്കും മുഖ്യമന്ത്രിയായിട്ട് എത്താൻ.
അല്ല, അതിപ്പോൾ ആരാവുന്നുള്ള കാര്യം നാട്ടുകാർക്കൊക്കെ അറിയാം. ഞാൻ എൻ്റെ വായ കൊണ്ട് അത് കേൾപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഈ സുധാകരൻ ചുമതലയേൽക്കുമ്പോൾ സെമി കേഡർ സംവിധാനം പോലുള്ള ചില പരിഷ്കാരങ്ങൾ സംഘടനയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ ഏതെങ്കിലും തരത്തിൽ അതിനോടൊക്കെ നീതി പുലർത്താൻ അദ്ദേഹത്തിനായിട്ടുണ്ടോ? അതെങ്കിലും തുടങ്ങി വെച്ച
അല്ല, അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പാർട്ടിയിൽ ഗ്രൂപ്പിസം ഇല്ലാതാക്കിയത് അദ്ദേഹം. ഇപ്പോൾ സുധാകരൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ, UDFൻ്റെ ഇപ്പോൾ ബൈ എലക്ഷൻ നടന്ന നിയോജക മണ്ഡലങ്ങളിൽ UDF നിലനിർത്തിയത് മാത്രമല്ല, കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലുണ്ടായതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തോടെ, അതിൻ്റെ മൂന്നിരട്ടി ഭൂരിപക്ഷത്തോടെ തന്നെ ആ സീറ്റുകൾ നിലനിർത്താൻ കഴിഞ്ഞു. ചേലക്കര പോലെ കഴിഞ്ഞ 96 മുതൽ LDFൻ്റെ കൈവശം ഉണ്ടായിരുന്ന സീറ്റുകളുടെ മെജോറിറ്റി കുറയ്ക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ തികച്ചും സംതൃപ്തി നൽകുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ ഒരു അസസ്മെൻറ്റ് 12 മുതൽ 15 വരെ സീറ്റുകൾ ജയിക്കുന്നതായിരുന്നു. അതിൽ 18ഓളം സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ കൂടെ നേതൃത്വമാണ്. കൂട്ടായ നേതൃത്വമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ സംഭാവനയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അഭിമാനത്തോടു കൂടെ തന്നെയാണ് അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞിട്ടുള്ളത്. പിന്നെ സ്വാഭാവികമായിട്ടും കാര്യങ്ങളെക്കുറിച്ച് ഒരു അയവിറക്കൽ നടത്തുമ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞു, അതിനൊന്നും പാർട്ടിയിലെ പടലപ്പിണക്കായിട്ട് ആരും കാണണ്ട.
ശശി തരൂരിനെ AICC അച്ചടക്ക ഒരു മുന്നറിയിപ്പ് നൽകേണ്ട വന്നു.
അത് മറ്റേ മുന്നറിയിപ്പ് നൽകി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നല്ല കാര്യമാണ്. കാരണം 71-ലെ യുദ്ധം ഒരിക്കലും മറ്റേ പെട്ടെന്ന് അവസാനിപ്പിച്ചതല്ല. യുദ്ധത്തിന് ഒരു വിജയം കണ്ടിട്ട് ഇന്ദിരാഗാന്ധി യുദ്ധം അവസാനിപ്പിച്ചിട്ടുള്ളൂ. അതിന് പകരം പെട്ടെന്നൊരു വെടിനിർത്തലുണ്ടായതിൻ്റെ കാരണം എന്താണ് എന്ന് പ്രധാനമന്ത്രി ജനത്തിനെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഇന്ത്യൻ പട്ടാളം വളരെ ആത്മാർത്ഥത്തോടുകൂടെ രാജ്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി ശക്തമായി പോരാടി. ആ പോരാട്ടത്തിൽ ഒരുപാട് വിജയങ്ങളുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞെങ്കിലും പാകിസ്ഥാൻ്റെ മർമ്മത്തഴിക്കാൻ കിട്ടിയൊരു സന്ദർഭം വിനിയോഗിച്ചില്ല എന്നുള്ളൊരു ധാരണ ഇന്ത്യയിലുണ്ട്. അത് പട്ടാളത്തിൻ്റെ കുറ്റമല്ല, അവർക്ക് ഡയറക്ഷൻ കൊടുത്താണല്ലോ അവർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അപ്പോൾ പാകിസ്ഥാൻ, അതായത് പൂർണ്ണമായിട്ട് തീവ്രവാദികളുടെ ഒരു തുടച്ച് നീക്കണമെങ്കിൽ പാകിസ്ഥാൻ ഇനി കുറേ കാലത്തേക്ക് തല പൊങ്ങാത്ത രീതിയിൽ ഒരടി കൊടുക്കാൻ കിട്ടിയൊരു സന്ദർഭമാണ്. പക്ഷേ അത് പെട്ടെന്നുള്ള വെടിനിർത്തലും ട്രംപിൻ്റെ അവകാശവാദവും അതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ സമൂഹത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും 71-ലെ സാഹചര്യം ഉണ്ടായിരുന്നു തവണ. അല്ലാതെ 71-ലെ സാഹചര്യം അല്ല 2025-ലുണ്ടായത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതേ സാഹചര്യം തന്നെയാണ് അന്നും ഇന്നും. ഇന്ത്യൻ പട്ടാളമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം. പാകിസ്ഥാൻ പോലത്തെ രാജ്യങ്ങളിൽ പട്ടാളം ഭരണം പിടിക്കുമ്പോൾ നമ്മുടെ പട്ടാളം ജനാധിപത്യം നിലനിർത്താനും ഇന്ത്യക്കാരുടെ സുരക്ഷിതത്വത്തിനും വേണ്ടി പോരാടുകയാണ്. അപ്പോൾ അതിൽ നമുക്കൊക്കെ അഭിമാനമുണ്ട്. അത് ഇന്ത്യൻ പട്ടാളം നമുക്ക് എന്നും അന്നും ഇന്നും അഭിമാനമാണ്. അപ്പോൾ അത് പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ മോഡി സർക്കാർ തയ്യാറായില്ല എന്നുള്ളത് ആക്ഷേപം മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ട്.
ഈ ഇങ്ങനെയൊക്കെ ഇലക്ഷൻ തയ്യാറെടുക്കുക എന്ന് പറയുമ്പോഴേ ഇപ്പൊ സുധാകരന്റെ ഒരു വെളിപ്പെടുത്തലുണ്ട്, ജി സുധാകരൻ, അതായത് തിരുത്തി എന്ന് പറഞ്ഞല്ലോ.
അല്ല, അത് അദ്ദേഹം പറഞ്ഞത് 100% സത്യമാണ്. അത് ഇത്തവണ ആ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് ഉണ്ടായത്. കോവിഡിൻ്റെ പേരിൽ അന്ന് മറ്റേ സീനിയർ സിറ്റിസൺസിൻ്റെ വീട്ടിൽ പോയി വോട്ട് രേഖപ്പെടുത്തിയപ്പോഴും ഈ തകരാറുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. ആളുകൾ വോട്ടിടുമ്പോൾ അത് ബോക്സ് സീൽ ചെയ്തിരുന്നില്ല. ഈ ചുരണ്ടൽ തന്നെ അന്നുണ്ടായി, കഴിഞ്ഞ അസംബ്ലിയിലും ഉണ്ടായി. ചെറിയ ഭൂരിപക്ഷത്തിനൊക്കെ ജയിച്ച LDF ജയിച്ച സീറ്റുകളിൽ ഈ ജി സുധാകരൻ പറഞ്ഞ അതേ കാരണം തന്നെയാണ്. ഞാൻ പറയുന്നത് അതിനെ അങ്ങ് അവഗണിക്കാൻ സാധ്യമല്ല. ഈ പ്രക്രിയ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭയിലുണ്ടായിരുന്നല്ലോ ധർമ്മടം നിയോജകമണ്ഡലത്തിൽ. ജി സുധാകരൻ പറഞ്ഞ് വളരെ ഗൗരവത്തിൽ സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ജനഹിതത്തിനെ കള്ളവോട്ടിലൂടെ അട്ടിമറിക്കുന്ന സമ്പ്രദായം നമ്മുടെ നാടിനും ജനാധിപത്യത്തിനും ആപത്താണ്. അതുകൊണ്ട് ശക്തമായ നടപടി ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.